ഓ, ഇവര് രാവിലെ തന്നെ ഇത് എന്തെടുക്കുവാണിത്? അവിടൊക്കെ മഴ പെയ്തൊക്കെ എല്ലാം അളിഞ്ഞു മുളിഞ്ഞു കിടക്കുക. ഈ തെന്നി അടിച്ചിരുന്നു എനിക്കങ്ങ് നോക്കാൻ വയ്യ ഇവരെ. ഇവർക്ക് ഇവിടെ എങ്ങാനും അടങ്ങിയിരുന്നൂടെ? രാവിലെ തന്നെ നിങ്ങൾ ഈ ഫോണും കുത്തിപ്പിടിച്ചിട്ടിരുന്നോ? നിങ്ങളുടെ തള്ള കൊണ്ട് ആ പറമ്പിലൂടെയൊക്കെ നടക്കോ, മൊത്തം മഴ പെയ്തെല്ലാം അളിഞ്ഞു കുളിച്ച് വാരി കിടക്കോ. തെന്നി അടിച്ച് വീണാലുണ്ടല്ലോ ഞാനങ്ങ് നോക്കത്തൊന്നുമില്ല. വേണേ ചെന്ന് നിങ്ങളുടെ തള്ളെടുത്ത് പറഞ്ഞ ഈ ഇവിടെ കാണാൻ വന്നിരിക്കാൻ. രാവിലെ ഒരു പണിയും ഇല്ലാതെ അങ്ങ് നടക്കുക.
ഓ, രാവിലെ തന്നെ തുടങ്ങിക്കോ, ഒരു സമാധാനം തരരുത്. വീഴുമ്പോഴല്ലേ അതപ്പം നോക്കിക്കോളാം. നീ നിന്റെ കാര്യം നോക്കിപ്പോ ചെല്ല്. രാവിലെ ഒരു പണിയില്ലാതെ വരും.
ആര് നോക്കുമെന്ന് പറഞ്ഞുണ്ട എന്നെ കിട്ടത്തില്ല നോക്കാനൊന്നും. വല്ലാത്ത കഷ്ടം തന്നെ. ഓ, രാവിലെ അവനൊരു ഫോണും തോണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നിന്നെയൊക്കെ എന്തിനു കൊള്ളാം. ദാ ആ ഇന്നലത്തെ ആ കാറ്റിനും മഴയ്ക്കൊക്കെ വേണ്ട അവിടെ എല്ലാം ഒടിഞ്ഞ് എല്ലാം വാരി അളിഞ്ഞു പുളിഞ്ഞ് വാരി കിടക്കുന്നു. നീ ആരെങ്കിലും വൃത്തിയായിട്ട് ആ പോച്ചയൊക്കെ ഒന്ന് പറിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്ക്. അല്ല, നീ ഏത് നേരം ഈ ഫോണിന് തോ തോണ്ടി തോണ്ടി ഇരിക്കാൻ പറ്റുമോ? അപ്പൊ അത് ആ അവിടെ വാക്കും കെട്ട് പിടിച്ചിരുന്നോ നീ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ നാളെ മുതൽ അവൻ പിന്നെ നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. അവിടെ വാക്ക് തന്നെ മുഖ്യം. നിനക്ക് പറ്റുമെങ്കിൽ നീ അത് ചെയ്യിപ്പിക്ക്.
ഓ, ഇനി ഉമ്മായും കൂടെ ഉള്ളു രാവിലെ. അതെന്തെങ്കിലും ചെയ്യാം. നേരെ ഒന്ന് വെളുക്കട്ടെ, ആരെങ്കിലും വിളിച്ച് ഞാൻ ചെയ്യിപ്പിക്കാം.
ആ, ഞാനേ അവളെയും കൂടെ ഒന്ന് വിളിച്ചു പറയാം. സുലുവിനെയും കൂടെ ഒന്ന് വിളിക്കട്ടെ. നിന്റേത് മാത്രം കൂടെ അല്ലല്ലോ, അവക്കും പറ്റുമെങ്കിൽ അവളും ഒന്ന് വൃത്തിയാക്കട്ടെ. അവക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ. അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ടാലുണ്ടല്ലോ വല്ല എഴജന്തുക്കളൊക്കെ കയറി ഇറങ്ങി നടക്കും. അതുകൊണ്ട് അവളെയും കൂടെ വിളിക്കട്ടെ. അവിടെ ഒരു ആരാണ്ടും ഉണ്ടല്ലോ, അയാളെ വിളിച്ച അപ്പം തന്നെ ഇങ്ങ് വരും. ഉം, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. നീ അവിടെ തോണ്ടി തോണ്ടി അവിടെ ഇരി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഇതാ ആകപ്പാട് പ്രതീക്ഷയുള്ളത് ആ പത്ത് സെന്റും കൂടെ ആയിരുന്നു. നിങ്ങളത് എങ്ങനെങ്കിലും അത് വശത്താക്കി വെച്ചോ. നിങ്ങളത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ പെങ്ങൾ കൊണ്ടുപോകും. അവക്ക് അതിനൊക്കെ മിടുക്ക. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പിന്നെ ഒന്നും നമുക്കൊന്നും കാണത്തില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അതെ, അത് ഉമ്മാടെ പേരിലുള്ള സ്ഥലമാണ് അത്. അത് ഉമ്മാക്ക് ഇഷ്ടമുള്ളവർക്ക് ഉമ്മ കൊടുത്തോട്ടെ, എനിക്കെന്ത് വിരോധവും ഇല്ല. ഞാൻ സ്വത്ത് മോഹിച്ചല്ല ഞാൻ എൻ്റെ തള്ളയെ സ്നേഹിക്കുന്നത്, പറഞ്ഞേട്ടല്ലോ.
കൊള്ളാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങളുടെ നിങ്ങളുടെ പെങ്ങളെ നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിട്. ഞാനെന്തിനാ ഈ ഭാരം ചുമക്കുന്നേ? നമുക്കൊന്നും ഇല്ലെന്നോ. ഒരു അസുഖം വന്നാൽ പോലും അവളൊന്നും നോക്കത്തില്ല. പിന്നെ എല്ലാരും കെട്ടിപ്പിറക്കി നിങ്ങളുടെ ഉമ്മ കൊടുക്കുന്നത് നിങ്ങളുടെ പെങ്ങക്ക. ഇന്ന് തന്നെ നിങ്ങളുടെ പിന്നെ ഒന്നെങ്കിൽ ഉമ്മയെ പറഞ്ഞു വിട്. എനിക്കിനി നോക്കാനൊന്നും വയ്യ. അപ്പൊ രാവിലെ വൃദ്ധസ്ഥാനത്തിൽ അങ്ങനെ കൊണ്ടുവിടുകയും ചെയ്യും. പറഞ്ഞ കേട്ടല്ലോ.
ഉം. എന്തെങ്കിലും തീരുമാനം എടുക്കണം, എടുത്തേ പറ്റൂ.
ആ, തീരുമാനിച്ച നിങ്ങൾക്കും കൊള്ളാം.
ഡാ, നീ എവിടെ പോവാ?
ആ, ഞാനൊന്ന് പുറത്തോട്ട് പോ, അത്യാവശ്യം ഉണ്ടായിരുന്നു. എന്താ അമ്മ കാര്യം?
അവിടെ നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. വർഷം രണ്ട് കഴിഞ്ഞില്ലേടാ നീ ഇവിടെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ട്? എന്തു ഗുണമുണ്ടടാ അവക്ക്? ഏത് നേരം ഇവിടുത്തെ ഈ ഈ എന്നുമായിട്ട് വാട്ടടിക്കാനേ നേരമുള്ളത്. നിങ്ങൊരു കുഞ്ഞിക്കാല് കാണാൻ ഉണ്ടായിട്ടുണ്ടോ? എന്തിനാ ഇതിനെ ഇവിടെ കെട്ടി പിന്നെ കെട്ടി വാഴിക്കുന്നത്? ഞാൻ പറയുന്ന കേക്ക്, നീ എങ്ങനെയെങ്കിലും അവിടെ വീട്ടിൽ കൊണ്ടുവിട്. ഏതൊക്കെ നമുക്ക് ബന്ധം ഒഴിയാം. എന്നിട്ട് ഉമ്മ പറഞ്ഞ ആ ആ പെണ്ണിനെയും കെട്ടാ നമുക്ക്. ഒരു കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ടോ, സാരമില്ല. കൊച്ചിനെ നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവരെടുത്തിക്കോളും. ഈ ഇവിടെ എന്തെടുക്കാനാടാ? കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നിങ്ങൾ ഏതെല്ലാം ഡോക്ടർമാരെ പോയി കണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായ? അതുകൊണ്ട് നീ എന്തെങ്കിലും ഉടനെ വിളി ചെയ്തോ. ഈ ഞാൻ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുക. പിന്നെ നീ വേറൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്റെ ഈ സർവ്വ സ്വത്തുക്കളെല്ലാം ഞാൻ നിന്റെ പേര് എഴുതി തരാം. ഇവളിരിക്കുമ്പോ ഞാൻ എഴുതി തരത്തില്ല. ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാനില്ലാത്തുള്ളത് എന്തെടുക്കാനാ? അതുകൊണ്ട് നീ വേറൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു അന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ പേരിലിട്ടാക്കി തരാം. എനിക്ക് നിന്റെ മക്കൾക്കും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് കഴിയാം. വേണമെങ്കിൽ നീ ചെയ്യ്. ഉടനെ തന്നെ നീ തീരുമാനം എടുത്താൽ എനിക്ക് കൊള്ളാം. ഇത് ഓരോ ദിവസം ഓരോ വർഷം കടന്നു പോവുക. ഓരോരുത്തർ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് മടുത്ത്, മോന് കൊച്ചില്ലേ, മോന് കൊച്ചില്ലേ, മോൻ കൊച്ചില്ലേ എന്ന് ചോദിച്ചോണ്ട്.
ഉം, ഉടനെ തന്നെ തീരുമാനിക്കും.
ആ തീരുമാനിച്ചാൽ എനിക്ക് കൊള്ളാം.
ഉം.
നല്ലൊരു തീരുമാനം എടുക്ക്. എന്നിട്ട് വേണം എനിക്ക് അവ അവരോട് വിളിച്ചു പറയാൻ. ഈ മൂദേവി കൊടുത്ത് പറഞ്ഞടിച്ച് വിട്. ഉം. ഉമ്മ നല്ല വിളിക്കുന്നത് എന്താണാവോ? ആ ഹലോ, എന്താ അമ്മ സ്വരമൊക്കെ വല്ലാതിരിക്കുന്നേ? ആ അതെങ്ങനെ ശരിയാവും? ഇക്ക വരട്ടെ, എന്നിട്ട് ഞാൻ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. ആ ശരി. ആ എടാ മോനെ, നിന്നെ സുലു വിളിച്ചായിരുന്നാ?
ഇല്ല, വിളിച്ചില്ല. എന്താ?
അവളെ ഇപ്പൊ എന്നെ വിളിച്ചതേ ഉള്ളടാ. അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അവനിപ്പൊ എന്റെ മോളെ വേണ്ടാന്ന് അവനെ ഉപേക്ഷിക്കാൻ പോവാണെന്ന്. അത് അത് പറഞ്ഞാ നടക്കുമോ? അത് ശരിയാവില്ലല്ലോ. അതെന്താ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താ? ഒരു കുഴപ്പമില്ലാതെ അവള് നല്ല രീതിയിലല്ലേ കുടുംബം നോക്കുന്നത്. പിന്നെ ആ തള്ള എന്തെങ്കിലുമൊക്കെ പറയുന്നേ ഉള്ളൂ, അത് പിന്നെ കുഴപ്പമില്ല. ഇവനിപ്പോ എന്താ ഇങ്ങനെ പറയുന്നത്? എനിക്ക് പറ്റത്തില്ല മോനെ, നമുക്ക് ഇപ്പൊ തന്നെ പോയി ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റുമോ? അല്ലേ? പെട്ടെന്ന് അങ്ങ് വിളിച്ചിട്ട് ഇപ്പൊ അവരുടെ തള്ളയെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. നീ പെട്ടെന്നൊന്ന് ഒരുങ്ങി വന്നേ, നമുക്ക് പോയി തിരക്കാം. നിന്റെ ഒരു കുഞ്ഞിന്റെ ജീവിതമാ, പറയുമ്പോ അങ്ങ് ഉപേക്ഷിക്കാൻ എന്താ? നീ വാ, പെട്ടെന്ന് വാ. അതെ, സുലുവിന്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പേ എന്റെ വീട്ടിലൊന്നും പോണം. അവിടെ ആകപ്പാടെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്റെ ഉമ്മായ അങ്ങാണ്ട് വൃദ്ധസദനത്തിലേക്ക് അവള് കൊണ്ടുവിടാൻ തീരുമാനിക്കുക.
ആങ്ങളെന്ന് പറഞ്ഞ ഒരു പെൺകൊന്തനും കൂടെ ഉണ്ടല്ലോ അവിടെ. നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം, പിന്നെ നമുക്ക് ഇവിടെ പോയാൽ മതി. എനിക്കിപ്പൊ തന്നെ എൻ്റെ ഉമ്മായെ കാണണം.
നിർത്ത്, രണ്ടുപേര് നിർത്ത്. അപ്പോൾ നിങ്ങൾക്ക് അവരോടെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വിഷമമൊക്കെ അറിയാല്ലേ? ഉമ്മാക്ക് ഉമ്മാടെ മോടെ കാര്യം വന്നപ്പോഴും അവൾക്ക് അവിടെ ഉമ്മാടെ കാര്യം വന്നപ്പോഴും. എന്നാലേ നിങ്ങളിവിടെ കലഹിക്കുന്ന പോലെ അവിടെ അവർക്കൊരു പ്രശ്നവുമില്ല. അവിടെ ഉമ്മാക്കും കുഴപ്പമില്ല, എൻ്റെ പെങ്ങൾക്കും കുഴപ്പമില്ല. സ്വസ്ഥത കേടുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞതാ, നിങ്ങൾക്ക് ആ വിഷമം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇവക്ക് ഉമ്മാടെ സ്ഥാനത്ത് ഇവളെൻ്റെ ഉമ്മായി ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഉമ്മായി പറഞ്ഞു വിട്ടപ്പോഴത്തേക്ക് അവക്കുണ്ടായ വിഷമം. ഉമ്മ ഇവളെ പറഞ്ഞു വിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഉമ്മാടെ മോടെ സ്ഥാനം വന്നെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പൊ ഉമ്മാക്ക് മനസ്സിലായോ? ഏ ഒരു കുഞ്ഞുണ്ടാതെ വരും, അത് റബ്ബ് വിധിക്കുമ്പോൾ എപ്പോഴേലും കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ അവളെ ഉപേക്ഷിക്കുകയാണോ ചെയ്യേണ്ടത്? എന്നും മാറും നാളെ മാറും എന്ന് വിചാരിച്ച് നിങ്ങൾ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. ഉമ്മാക്ക് അവളെയും കണ്ടൂടാ, അവൾക്ക് ഉമ്മായും കണ്ടൂടാ. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തുകൂടാൻ, നിങ്ങൾക്ക് ഒരുമിച്ച് ഇവിടുന്ന് പോ സന്തോഷമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയേക്കാം. പറഞ്ഞിട്ടല്ലോ. ഇനി എനിക്ക് വീട്ടിൽ സ്വസ്ഥതയും സമാധാനം വേണം.
ഇനി ഞാനായിട്ടൊന്നും ഇനി ഞാനായിട്ടൊന്നിനും ഒന്നിനുമില്ല. ഇനി ഞാൻ ഇവിടുത്തെ ഉമ്മായ എൻ്റെ ഉമ്മയെ പോലെ തന്നെ ഞാൻ കണ്ടോളാം. പ്രശ്നങ്ങളോ ഒന്നും ഞാൻ ഞാനായിട്ട് ഇനി ഉണ്ടാക്കത്തില്ല. ഞാൻ കഴിക്കാൻ നിൽക്കട്ടെ ഉമ്മായിക്ക്. ആ എനിക്കും ചെറിയ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി മുതൽ ഒറ്റയും പെരട്ടയായിട്ട് ആരും കഴിക്കണ്ട. നമുക്ക് മൂന്ന് പേർക്കും ഒന്നിച്ച് കഴിക്കാം. ഇനി ഈ വീട്ടിനകത്ത് ഇനി ഞാനും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. ചെല്ല്, നമുക്ക് മൂന്ന് പേർക്കും കൂടെ കഴിക്കാം മോളെ. ഉം. അല്ലാ.